ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. ഇത് യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യമാണ്. യേശു എന്ന് പറയുന്നത് ലോകത്തിന്റെ ചരിത്ര പുരുഷനാണ്. ആ ക്രിസ്തു യേശു നമ്മുടെ ഹൃദയത്തേട്ട് വരുമ്പോഴാണ് ഈ പറയുന്ന സംഭവമൊക്കെ നടക്കുകയുള്ളൂ. അത് നമ്മളീ വാഴുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മളീ വാഴുമ്പോൾ യേശുമ്പുരാനാക്കി വെച്ചിരിക്കുന്ന ദൈവരാജ്യത്തില് ഈ സമാധാനവും സന്തോഷവും സ്വസ്ഥയൊക്കെ കിട്ടും. അത് നിങ്ങൾക്കും എനിക്കും ഒക്കെ അത് കിട്ടട്ടെ. നമ്മുടെ കുടുംബങ്ങളിലെ പരിശുദ്ധാത്മാവ് മക്കളുടെ മേലൊക്കെ വാഴട്ടെ. അപ്പൊ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഡയാനയുടെ കൂടെ ആന്റിക് കളക്ഷനുകൾ. ദേ ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇതൊരു നാല് പവന് താഴെ കേട്ടോ, മൂന്നര പവൻ, മൂന്നേ മുക്കാലുണ്ട് ഇത്. ദേ അതിലെ മെറൂൺ സ്റ്റോണ്, ഒരു മയിലിങ്ങനെ ഇരുന്ന് ഡാൻസ് കളിച്ച്. ദേ ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള പണിയാന്ന് നോക്കിയേ. ഇങ്ങനത്തെയൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇത് കണ്ട ഒരു അഞ്ചഞ്ചര പവന്റെ വാടില്ലേ. അപ്പൊ ഇങ്ങനെ നമുക്ക് ബ്രൈഡിനൊക്കെ എൻഗേജ്മെന്റിന് യൂസ് ചെയ്യാം, കല്യാണത്തിന് യൂസ് ചെയ്യാം. ഇങ്ങനെ ഒരൊറ്റ എണ്ണ ഇട്ടാ മതി. നമുക്കിങ്ങനെ ഈ മഞ്ഞ കളറല്ലാത്ത എല്ലാ മിക്കവർക്കും കുറേ പേർക്ക് ന്യൂജനൊന്നും മഞ്ഞ കളറുള്ള സ്വർണ്ണം ഇഷ്ടമല്ലോ. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോ അവര് പിന്നെയും പല പല ഡ്രസ്സിനിടും. ഇപ്പൊ ഡയാന തന്നെ പറയും, എനിക്ക് എന്റെ കല്യാണത്തിന്റെ മഞ്ഞ കളർ എനിക്കത് കാണാനേ പാടില്ല. അന്നൊക്കെ മഞ്ഞ കളർ സ്വർണ്ണം അല്ലായിരുന്നോ. അപ്പൊ ഇതൊക്കെ നോക്കിക്കേ, വളയൊക്കെ രണ്ടര പവന്റെ ദേ ആന്റിക്കിന്റെ നല്ല ഡിഫറെന്റ് ടൈപ്പ് ദേ കൊത്തുപണിയായിട്ട് നല്ല സൂപ്പർ കളക്ഷൻ. ഇതൊക്കെ ഒരു കാലത്തും ഫാഷൻ ഔട്ട് ആവൂല കേട്ടോ. അടിപൊളി വെറൈറ്റി സംഭവങ്ങളാട്ടോ. ഇതൊക്കെ ഒരു ഗ്രാമേ ഉള്ളൂ കേട്ടോ മോതിരമൊക്കെ. ഇതൊക്കെ നമ്മളിങ്ങനെ മേടിച്ചു വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇടുകയും ചെയ്യാം. ഇതിന്റെ ഒന്നും ഫാഷൻ ഔട്ട് ആവൂല, മാറുകയോ മിക്കാനും നമുക്കൊന്നും മനസ്സ് വെക്കില്ല. ഇത് ദേ ഇത് ഭയങ്കര ഇത് ഒന്നര പവന് ഒന്നേ മുക്കാൽ പവനേ ഉള്ളൂ കേട്ടോ. കണ്ടാ തോന്നുവോ ഒരു മൂന്ന് പവന്റെ ഒക്കെ പൊലിപാടില്ലേ. ആ ഇത് ആന്റി കളറ്, മഞ്ഞ സ്വർണ്ണം ഇഷ്ടമല്ലാത്തവർക്ക് ദേ ഇതില് മെറൂണുണ്ട്, മയിലുണ്ട്, നല്ല കൊത്തുപണിയുള്ള നല്ല സൂപ്പർ സംഭവം. ഇത് നല്ല ഇത് കണ്ടോ, ഇതിന്റെ ഓരോ ഇതും വ്യത്യസ്തതയിലുള്ളതാട്ടോ. ഒരു സൂപ്പർ കളക്ഷൻ ആട്ടോ. ഇപ്പോഴത്തെ ഒരു ലോങ് മാല, ഇങ്ങനെ ഈ യു ഷേപ്പുള്ള മാലയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാ നമ്മുടെ. അതെ, അപ്പം ഇത് എന്തോരം ഉണ്ടെന്ന് വെച്ചാല് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മാലയാട്ടോ. ഇതൊരു പിന്നെ മൂന്നര പവനോളം ഉണ്ട്. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാം. ഒത്തിരി ഇങ്ങനെ പുകഴ്ച തോന്നിക്കുകയില്ല. ഇത് മൂന്നര പവന്റെ പുകഴ്ച നിങ്ങൾക്ക് തോന്നിക്കില്ലായിരിക്കും, പക്ഷെ ഇങ്ങനെ വെയിറ്റ് ഉണ്ട്, ആ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇതൊക്കെ ഇടുമ്പോൾ നമുക്ക് ഒരു എലഗൻ ലുക്കാണ്. ഇത് നമുക്ക് ഇതൊക്കെ ഒരിക്കലും ഫാഷൻ ഔട്ട് ആവൂല. നമ്മളൊരു ഓർണമെന്റ്സ് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കും, എല്ലാവരും സ്വർണ്ണം എടുക്കുമ്പോൾ നന്നായിട്ട് ചൂസ് ചെയ്ത് എത്രയും വില, ഒരു പവൻ എത്ര രൂപയാ, അപ്പോൾ നല്ല പാറ്റേണും ഫാഷനും എടുക്കുക. അപ്പൊ നമുക്ക് അത് പിന്നീട് പിന്നീട് നമ്മൾ യൂസ് ചെയ്യുകയും ചെയ്യും, നമ്മൾ നഷ്ടപ്പെടാണ്ട് കൊണ്ടു നടക്കും. അപ്പൊ ഒരു അസറ്റ് ആയിട്ടിരിക്കും. അത്ര അത്യാവശ്യം വന്നാൽ മാത്രം നമുക്ക് വിറ്റാൽ മതിയല്ലോ, അല്ലെങ്കിൽ നമ്മളത് നഷ്ടപ്പെടുത്തൂല. കൊള്ളൂലാത്തയാങ്കിൽ പിള്ളേരൊക്കെ കല്യാണം കഴിയണ വഴിയെ ഊരി വെച്ചാ പിന്നെ ഇടുകയേയില്ല. ഇങ്ങനത്തെയൊക്കെ വെറൈറ്റി സംഭവങ്ങൾ എടുത്തേ. ഇതായാലും നമുക്ക് ദേ ഇരുപത്തൊന്ന് ഗ്രാം എന്ന് പറയുമ്പോൾ രണ്ടേ മുക്കാൽ പവനുള്ളൂ. ഇത് കണ്ടാൽ രണ്ടേ മുക്കാൽ പവനുള്ളൂ. നോക്കിക്കേ, എന്ത് നല്ല ഭയങ്കര നമുക്ക് പൊലിപാട് തോന്നിക്കില്ലേ? അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഒരു കല്യാണത്തിനൊക്കെ നമ്മൾ എടുക്കുവാണെങ്കിൽ, കല്യാണത്തിനല്ല കേട്ടോ, അല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാട്ടോ. ദേ ഇങ്ങനത്തെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് ആന്റി കളക്ഷനുകൾക്ക് എന്നും കുന്നും ഫാഷനായിരിക്കും. ആന്റിക്ക് എന്ന് പറയുമ്പോൾ കൈപ്പണി ആയിരിക്കുമല്ലോ, അതിന്റെ ഫാഷൻ ഒരിക്കലും ഔട്ടാവൂല. അതുകൂടാണ്ട് ഇങ്ങനെ നമ്മളിപ്പോ സ്വർണം ഓ എത്ര രൂപയാണ്, മൂന്നര പവൻ. ഇപ്പൊ പഴയ പൊട്ടിപ്പൊളിഞ്ഞതെല്ലാം കൂടെ കൂടി പറക്കിക്കൊണ്ട് വന്ന് കുറച്ച് കാശ് കൂടി ഇടുമ്പോൾ ഒരു വെയിറ്റ് ഉള്ള സാധനം എടുത്താൽ വെച്ചാൽ ഒരു അസറ്റ് ആവൂലേ. അതുകൂടാണ്ട് നമുക്ക് രണ്ട് മനോഹരമായ സ്കീമുണ്ട്. പതിനൊന്ന് മാസത്തെ സ്കീമാ. ചെറിയൊരു എമൗണ്ട് ഒക്കെ നമ്മൾ ഒരേ മാസമൊക്കെ ഇടുമ്പോൾ ഒരു ആയിരം രൂപ പിടിച്ച് നിങ്ങൾ പുറത്തു പോയി നോക്കിക്കുക, തിരിച്ചു വരുമ്പോൾ നൂറ് രൂപ പോലും കൈ കാണില്ല. അപ്പൊ മിനിമം ആയിരത്തിൽ തുടങ്ങും നമ്മുടെ സ്കീമിന്റെ എമൗണ്ട്. അപ്പോൾ കുറെ ബെനിഫിറ്റും ഉണ്ട് അതിന്. അപ്പൊ നിങ്ങൾ ആ സ്കീമിനെ പറ്റി അറിയണമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ nine double four seven five seven five five six four അല്ലെങ്കിൽ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഓൺലൈൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ടിട്ട് വാട്സപ്പ് കോൾ വിളിച്ചാൽ മതിയേ. ആ കൊച്ചെല്ലാം വിശദമായിട്ട് പറയും. നമുക്ക് ഓൺലൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചും തരും. അപ്പൊ നമുക്ക് ഞങ്ങൾ ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടു പറഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ് നിങ്ങൾ കേട്ട് ബോറടിച്ചായിരിക്കും. നമ്മൾ ഓൺലൈനിൽ സ്വർണ്ണം എടുക്കുവോ? നമുക്കിപ്പോ എന്നും ഓൺലൈനിൽ സ്വർണം പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വലിയ അതിശയമായിരുന്നു കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞ നിങ്ങൾക്കും വലിയ അതിശയം ഇല്ലാണ്ടായില്ലേ? അപ്പൊ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ പോണു അല്ലേ? അപ്പൊ ഇങ്ങനെ അപ്പൊ നമുക്കടെ ഓൺലൈനിൽ നിന്ന് നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ വിവരങ്ങളും ഞാനിപ്പോ പറഞ്ഞില്ലേ, എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനത്തെ കുറേ കളക്ഷൻ, ലൈറ്റ് വെയിറ്റിന്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. എന്നും ലൈറ്റ് വെയിറ്റ് അല്ലേ കാണിക്കണേ. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനത്തെ കൂടെ ഉണ്ടെന്ന് അറിയണ്ടേ, അല്ലെങ്കിൽ എല്ലാവരും ഓർക്കും അപ്പടി നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. ആന്റിക്കിന്റെ ഇങ്ങനെ വെയിറ്റ് ഉള്ളതും എല്ലാ കളക്ഷനും ഉണ്ട് കേട്ടോ. എല്ലാ മൊത്തം എല്ലാ സംഭവവും ഉണ്ട്. ലൈറ്റ് വെയിറ്റും ഉണ്ട്, ആന്റിക്കും ഉണ്ട്, എയ്റ്റീൻ ക്യാരറ്റും ഉണ്ട്, സിൽവർ വരെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരെയും വീഡിയോ കണ്ടുപിടിക്കാൻ എല്ലാവരെയും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.